ഫ്രണ്ട്സ്, അങ്ങനെ ക്രിസ്മസ് കറക്കങ്ങളുടെ ഭാഗമായിട്ട് 26-ാം തീയതി നമ്മുടെ കാട്ടാക്കടയിലെ തൂങ്ങാമ്പാറയുള്ള വിശുദ്ധ കൊച്ചുത്രേസ്യ ദേവാലയത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ 50 രൂപ ടിക്കറ്റാണ് ഒരാൾക്ക്, കുട്ടികൾക്ക് 30 രൂപ ടിക്കറ്റാണ്. അപ്പോൾ ടിക്കറ്റ് കൊടുത്തുകൊണ്ട് നേരെ നമ്മൾ പള്ളിക്കകത്തോട്ട് കയറുകയാണ്. അതിഗംഭീരമായിട്ട് അലങ്കരിച്ചിരിക്കുന്ന ഒരു കിടിലം പള്ളി തന്നെയാണ്. കാർണിവലും പല സംഭവങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ വർഷം വരെ ടിക്കറ്റൊന്നും ഇല്ലായിരുന്നു. ഇത്തവണ ടിക്കറ്റ് ഉണ്ട് എന്നുള്ള പ്രത്യേകത മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് വെറൈറ്റി ഐറ്റങ്ങളൊക്കെ ഉണ്ട്. ദാ ഈ കാണുന്ന ബൈബിളിൻ്റെ ഒരു ശില്പമുണ്ട്. അപ്പോൾ ഇതൊന്നുമല്ല ഇവിടുത്തെ ഇത്തവണത്തെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ വേറൊരു ഐറ്റമാണ്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. 30 അടി പൊക്കമുള്ള യോസഫിൻ്റെയും മറിയയുടെയും രണ്ട് ശില്പവും നമ്മളെ ഒരു കുഞ്ഞ് യേശു, ഉണ്ണി യേശുവിൻ്റെ ഒരു ശില്പവും. അതാണ് ഇത്തവണത്തെ ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു സംഭവം. അപ്പോൾ നല്ല സൂപ്പറായിട്ട് തന്നെ അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കലാകാരന്മാർക്കൊരു വലിയ കയ്യടി കൊടുത്തേ പറ്റുള്ളൂ. അത്രയ്ക്ക് സൂപ്പറാണ്. നേരിട്ട് കാണാൻ പറ്റുന്നുള്ളവർ വന്നത് കാണുക. 1-ാം തീയതി വരെ ഉണ്ട് ഈ ഒരു കാർണിവലും പരിപാടികളും. ഇത് തന്നെയാണ് ഇന്നത്തെ എന്ന് വെച്ചാൽ ഈ വർഷത്തെ ഇവിടുത്തെ ഏറ്റവും വലിയ സെറ്റപ്പ് പരിപാടി. പിന്നെ കപ്പൽ കയറി വരുന്ന സാന്താക്ലോസിൻ്റെ ഒരു പ്രതിമയുണ്ട്. കഴിഞ്ഞ തവണ ഇതിനേക്കാളും വലിയ കിടിലം ഒരു സാന്താക്ലോസ് ആയിരുന്നു. ഇത്തവണ കപ്പൽ കയറി വരുന്ന ഒരു സാന്താക്ലോസ്. അത് കഴിഞ്ഞ് നമ്മുടെ പള്ളിയുടെ സൈഡിൽ കൂടെ ഒരു നീരാളിയുടെ ഗുഹയുണ്ട്. അപ്പോൾ ഈ ഗുഹയ്ക്കകത്തൂടെ പോകുമ്പോഴും ചെറിയ കാഴ്ചകളുണ്ട്, ചെറിയൊരു ഹൊറർ കേവുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ചെറിയ മിർച്ചി ലൈറ്റ്, LED ലൈറ്റിലൊക്കെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. വളരെ മനോഹരമായിട്ട് തന്നെ അലങ്കരിച്ച് വെച്ച നല്ല അടിപൊളി കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ കണ്ടൊരു അടിപൊളി ഐറ്റം ആയിരുന്നു ഇതാ പാരച്യൂട്ടിൽ വന്നിറങ്ങുന്ന chrismasfather. കെട്ടിത്തൂക്കി നിർത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി മുകളിൽ വണ്ടി നിർത്തിയിട്ട് താഴോട്ട് പാരച്യൂട്ടിൽ ചാടുന്ന chrismasfather. അത് ഒരു അടിപൊളി സംഭവമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഹൊറർ കേവിലോട്ട് കയറുകയാണ്. ഹൊറർ കേവിലോട്ട് കയറുമ്പോൾ എന്താണ് സംഭവം വെച്ചാൽ മൊത്തം ഇരുട്ടാണ്. നോക്ക് അങ്ങോട്ട് നോക്കടി. ഹൊറർ കേവിൽ കയറി പേടിച്ചതിനെക്കാളും ചിരിച്ചിരിച്ച് ഊപ്പാടാണ് വന്നത്. അവിടെയുള്ള പയ്യന്മാർ നല്ല സെറ്റപ്പായിട്ട് തന്നെ വരണവരെയൊക്കെ പേടിപ്പിക്കുന്നുണ്ട്. എന്തായാലും സംഭവം കൊള്ളാം, ഒരു വെറൈറ്റി ഒന്നുമല്ല, സംഭവം കൊള്ളാം, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഇങ്ങനെ നമ്മൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി അടിപൊളി അലങ്കാര പണികളും കാര്യങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ വരാം. അത് കഴിഞ്ഞ് വരുമ്പോഴാണ് ക്രിസ്മസ് ഫാദർമാരുടെ ഡാൻസ് ഉണ്ട്. പിന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ 14 വെറൈറ്റി പുൽക്കൂടുകൾ കാണാം. പല രീതിയിൽ, പല സൈസിൽ, പല ഡിസൈനിൽ, പല ആൾക്കാർ ചേർന്ന് ചെയ്ത 14 പുൽക്കൂടുകളുണ്ട്. കറക്റ്റ് 14ആണെന്ന് അറിയില്ല, എങ്കിലും 14-ൽ കുറയാതുള്ള പുൽക്കൂടുകൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് 50 രൂപ ടിക്കറ്റ് എടുത്ത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വരാം. ഏകദേശം ഒരു 2-3 മണിക്കൂർ ഇതിനകത്ത് നമുക്ക് കറങ്ങി നടക്കാൻ പറ്റിയ എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പോൾ ക്രിസ്മസിന് വൈകുന്നേരങ്ങളിൽ കറങ്ങാനും ഇപ്പോൾ ഇരുന്ന് പരിപാടിയൊക്കെ കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വരാം. പരിപാടികൾ കണ്ട് ആസ്വദിക്കാം. ഒരുപാട് പുൽക്കൂടുകൾ കാണാം, അടിച്ചു പൊളിക്കാം. അപ്പോൾ ചുമ്മാ വീട്ടിൽ വൈകുന്നേരം ഇരിക്കാതെ എല്ലാവരും ഒക്കെ ഇറങ്ങി ഇങ്ങോട്ട് വരിക. തുച്ഛമായ പൈസയേ ഉള്ളൂ, 50 രൂപയേ ഉള്ളൂ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്ന് കണ്ടിട്ട് പോവാം, ഒരിക്കലും സമയം നഷ്ടമാവില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് നമ്മുടെ 14 പുൽക്കൂടുകളൊന്നും കാണിക്കില്ല, ഇടയ്ക്ക് നമ്മൾ കൊള്ളാമെന്നുള്ള കുറേ നല്ല പുൽക്കൂടൊക്കെ നമ്മൾ കാണിക്കുകയാണ്. തീർച്ചയായിട്ടും വീഡിയോ അവസാനം വരെ എല്ലാവരും കാണുക. അപ്പോൾ ഫ്രണ്ട്സ്, ഏകദേശമുള്ള പുൽക്കൂടെല്ലാം കാണിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, നല്ലൊരു കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതേപോലെ ഒന്ന് രണ്ട് പുൽക്കൂടുകൾ കാണാൻ നമ്മൾ പോകുന്നുണ്ട്, അതും വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. തൽക്കാലം നമ്മൾ വിടവാങ്ങുകയാണ്. അപ്പോൾ ഇവിടെ സ്റ്റേജിൽ ഇപ്പോൾ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കണ്ടതിന് ശേഷം കുറച്ചുകൂടെ കഴിഞ്ഞിട്ടോട്ട് വീട്ടിലോട്ട് പോവാം. അപ്പോൾ അവസാനം നമ്മുടെ പിള്ളേരുടെ കുറച്ച് ഡാൻസ് കൂടെ ഉണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടേ പോവാവൂ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.